വയനകം വി.എച്ച്എസും പരിസരവും ശുചീകരിച്ചു. മഴക്കാല ശുചീകരണത്തിന്റെ ഭാഗമായാണ് സിപിഎം ഓച്ചിറ കിഴക്ക് ലോക്കൽ കമ്മിറ്റി ശുചീകരണം നടത്തിയത്.
സിപിഎം ഓച്ചിറ കിഴക്ക് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ശുചീകരണം നടത്തിയത്. വയനകം വിഎച്ച്എസ് സ്കൂളും പരിസരവുമാണ് ശുചീകരിച്ചത്. CPM Sooranad area committee secretary P B Sathyadevan ശുചീകരണത്തിന് തുടക്കം കുറിച്ചു.
നമ്മുടെ പഞ്ചായത്തിലെ വിദ്യാലയങ്ങൾ മാത്രമല്ല, പൊതു ഇടങ്ങളും ശുചീകരിക്കാൻ ഉള്ള തയ്യാറെടുപ്പിലാണ്. നമുക്കറിയാം, നമ്മുടെ നാടിനെ രോഗവിമുക്തമാക്കണം. ജീവിതശൈലിയിൽ തന്നെ മാറ്റം വരുത്തണം. രോഗവിമുക്തമാക്കാൻ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചെങ്കിൽ മാത്രമേ മഴക്കാലത്ത് ഇത്തരം ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയൂ. ജൂൺ 5 പരിസ്ഥിതി ദിനത്തിലേക്ക് നമ്മൾ എത്തുകയാണ്. നമുക്കറിയാം, നമ്മുടെ ഈ നാട് വല്ലാണ്ട ഒരു കാലാവസ്ഥാ വ്യതിയാനം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടം കൂടിയാണ്.
ഗ്രാമപഞ്ചായത്ത് president B Sridevi, school manager Prasannakumar, advocate N Anilkumar, K Subhash, Babu Koppara, S Suresh Kumar, Sreedharan Pananthara, Hariyachari, K Murali, K R Sasikumar, Sindhu Mahesh, പള്ളിയിൽ ഗോപി, ശോഭകുമാർ, മഹേഷ്, യൂസഫ് ഹസൻ, മിനി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.